ഷൈൻ ടോം ചാക്കോ. എല്ലാവർക്കും നമസ്കാരം.
ശ്രീനിയുടെ പേരോട് പറഞ്ഞേക്കാം.
പേര് മറന്നുപോയി. എന്റെ പേര്
ഹൈദരാലിക്ക് ഹൈദരാലിക്കോ
ഞാൻ ആദ്യമായി സിനിമ സംവിധാനം ചെയ്യാൻ വരുന്ന ആൾക്കാരുമായിട്ട് ചിലപ്പോഴൊക്കെ സംസാരിക്കാൻ അവസരമുണ്ടായിട്ടുണ്ട്. ഞാൻ അവരോട് പലരോടും ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, എന്തിനാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്? ഇതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന കാശിന് വേണ്ടിയിട്ടാണ്, അല്ലെ സിനിമയോടുള്ള സ്നേഹം കൊണ്ടാണ്, അല്ലെങ്കിൽ ആത്മാവിഷ്കാരം, ക്രിയേറ്റിവിറ്റി പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ് എന്നൊക്കെ പലരോടും ഞാൻ ചോദിക്കാറുണ്ട്. ഇന്ന് ഒരു സംവിധായകൻ ഈ പ്രോജക്റ്റിനോടുള്ള അഭി അഭിനിവേശ സ്നേഹം ഇതുകൊണ്ടാണ് ഈ സിനിമയോട് ഒരു താല്പര്യം തോന്നി ചെയ്തതെന്ന് പറയുന്നത് എനിക്ക് വളരെ സന്തോഷം തോന്നി. ആദ്യമായിട്ട് അങ്ങനെ ഒരാൾ പറഞ്ഞു കേൾക്കുന്നത്. പലപ്പോഴും ചിലപ്പോൾ ഒരാൾക്ക് അതുകൊണ്ട് പ്രസിദ്ധനാവാൻ വേണ്ടി ചെയ്യും, പേരെടുക്കാൻ വേണ്ടി ചെയ്യും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അതുകൊണ്ട് കിട്ടാവുന്ന പൈസ മാക്സിമം അടിച്ചെടുക്കാൻ വേണ്ടി ഒരു ജോലി എന്നുള്ള രീതിയിൽ എങ്ങനെ ചെയ്യും.
പക്ഷേ ശ്രീനിയുടെ സിനിമകളൊന്നും തന്നെ, ശ്രീനി ചെയ്തിരുന്ന സിനിമകളൊന്നും തന്നെ ഈ ഗണത്തിൽപ്പെടുന്നതല്ല, പൈസ ഉണ്ടാക്കുന്ന വിധത്തിലുള്ള ഗണത്തിൽപ്പെടുന്നതല്ല. ശ്രീനിയുടെ ഇഷ്ടം കൊണ്ട് ചെയ്തു പോയ സിനിമകളാണ്, പ്രത്യേകിച്ച് ശ്യാമള പോലെയുള്ള പടങ്ങൾ.
Thank you so much.
അതിനെപ്പറ്റി ഞാൻ പറയാൻ വരുന്നത്, അതായത് ഞാൻ ഏറ്റവും കൂടുതൽ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ളത് പ്രിയദർശന് വേണ്ടി, സത്യനന്തിക്കാടിന് വേണ്ടി ഒക്കെയാണ്. അപ്പോ അവർ അവർ സംവിധാനം ചെയ്യുമ്പോൾ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. എന്താ വെച്ചാൽ കഥയും ആ സിനിമയും അതിൻ്റെ സ്വഭാവമൊക്കെ ഞാനും അവരും കൂടി ആണ് തീരുമാനിക്കുന്നത്. അതിനോട് താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ ആ വിഷയത്തിലോട്ട് ഞങ്ങൾ അടുക്കാറുള്ളൂ. എന്നാൽ മാത്രമേ ആ സിനിമ ഉണ്ടാവൂ. അപ്പോൾ അത് ആ വിഷയത്തോട് നമുക്കൊരു അടുപ്പം തോന്നിക്കഴിഞ്ഞാൽ മറ്റൊന്നും വിഷയമല്ല. പൈസ നമുക്ക് ജീവിക്കാൻ പൈസ വേണമായിരിക്കും, അല്ല വേണം, പക്ഷെ അതല്ല വിഷയം. സിനിമ പൈസ ഉണ്ടാക്കാനുള്ള ഒരു വഴി മാത്രമല്ല. ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരുപാട് സാഹിത്യകാരന്മാർ ലോകത്തുണ്ടായിട്ടുണ്ട്. നോബൽ പ്രൈസ് കിട്ടിയവർ, മറ്റേ ഇപ്പോൾ ഇവിടെ ഇവിടെ തന്നെയുള്ള ഒരുപാട് എഴുത്തുകാരും ഒരുപാട് ആൾക്കാരൊക്കെ പിന്നെ വളരെ സീരിയസ് ആയിട്ട് ഇതിനെ സമീപിക്കുന്ന ആൾക്കാർ നിരവധിയുണ്ട്. അവരുടെ ഉന്നം പണം മാത്രമല്ല, അവർക്ക് മറ്റാരും പറയാത്ത പുതിയ കാര്യങ്ങൾ പറയാൻ ആഗ്രഹമുള്ളവരായിരിക്കും. അപ്പോൾ പുതിയൊരു കാഴ്ചപ്പാട് അതിലൂടെ ജനങ്ങൾക്ക് കിട്ടും. അതിൽ അവരനുഭവിക്കുന്ന സന്തോഷമാണ് അവരുടെ സന്തോഷം. അതിനു വേണ്ടിയിട്ടാണ് പ്രധാനമായും അവർ സിനിമ ചെയ്യുന്നത്. അത് കഴിയുമ്പോൾ ഇപ്പം അങ്ങനെ അതിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ പിന്നീട് വരുന്ന ആലോചനയിൽ വരുന്ന കാര്യങ്ങളാണ് എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നിയ കാര്യം എന്താ വെച്ചാൽ, നൗഷാദ് ഇതിനോട്
നിഷാദ്
നിഷാദ് ഇതിനോടുള്ള ഇഷ്ടം ആണ് ഏറ്റവും വലുതെന്ന് തോന്നിയത് കൊണ്ട് ഇതിലേക്ക് പ്രവേശിച്ചതെന്ന് പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് ഞാൻ ആഗ്രഹിച്ച ഒരു കാര്യം കേട്ട ആദ്യമായിട്ട് അയാൾ പറയുന്നത് കേട്ട സന്തോഷം എനിക്കുണ്ടായി. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഗുണം ഈ പടത്തിനുണ്ടാവും. അതുകൊണ്ട് തന്നെ ജനങ്ങളിത് അക്സെപ്റ്റ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു, ആഗ്രഹിക്കുന്നു.
Very good, very good.
അതങ്ങനെ സംഭവിക്കും.
ശ്രീനിനെ ഞാൻ തട്ടിക്കൊണ്ടുവരുന്നത് പ്രിയൻ്റെ സെറ്റിൽ നിന്നാണ്. സന്മനസ്സുള്ള ഒരു സമാധാനം എന്ന പടം അത് പുള്ളി എനിക്ക് തന്നു. പതിനാറ് ദിവസം ഷൂട്ട് ചെയ്ത് നാൽപ്പത്തിരണ്ടാം ദിവസം റിലീസ് ചെയ്ത ഒരു സിനിമയാണ് ആ കാലത്ത്. അപ്പം സിനിമയുള്ള സ്നേഹം എന്താണെന്ന് എനിക്ക് തിരിച്ചറിയിച്ച ഒരു മനുഷ്യനാണ് പുള്ളി.
അപ്പം അതിന് അപ്പം നിങ്ങൾ പറഞ്ഞതെല്ലാം സത്യം തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിനിമയുടെ ഇഷ്ടമാണ് പിന്നെയാണ് പൈസ എന്ന് പറയുന്ന കാര്യം. നമ്മുടെ സിനിമ നന്നാകുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ അതേമാതിരി ശ്രീനി പറഞ്ഞ നിഷാദിൻ്റെ ഒരു കാഴ്ചപ്പാട് സിനിമ നന്നാകുക എന്നുള്ളത് അത് എനിക്ക് വളരെ അടുത്തറിയാം. അതുകൊണ്ടിട്ടാണ് നമ്മൾ ഈ ആദ്യം തന്നെ ഇവിടെ ഫംഗ്ഷന് ഓടിയെത്തുന്നത്. അദ്ദേഹത്തിൻ്റെ എല്ലാ ഫംഗ്ഷനും ഞാൻ ഓടിയെത്തുന്നത് ആ ഒരു ഇഷ്ടം കൊണ്ടിട്ടാണ്. നല്ല സിനിമ ഉണ്ടാക്കുക, അതിന് പല വെറൈറ്റി സിനിമകൾ ഉണ്ടാക്കി പുള്ളി, അവാർഡ് വിന്നിങ് പിക്ചേഴ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്, കമേഴ്ഷ്യൽ സിനിമകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അത് ശ്രീനി പറഞ്ഞ മാതിരി തന്നെ അതിൻ്റെ ഒരു സക്സസ് തീർച്ചയായിട്ടും ഉണ്ടാകും എന്ന് തന്നെയാണ് എൻ്റെയും വിശ്വാസം.
സിയാദ് സർ, രണ്ട് വാക്കിന് നമ്മുടെ ഓഡിയൻസോട് സംസാരിക്കുന്നുണ്ടോ പ്ലീസ്?
എനിക്ക് പ്രത്യേകമായിട്ടൊന്നും പറയാനില്ല. ശ്രീനിയെ പോലുള്ള ഒരു വലിയ മനുഷ്യനെ കൂടി ഇരിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ബ്രേക്കുകൾ തന്ന സിനിമകളുണ്ടാക്കിയ ഒരു മനുഷ്യൻ, സൗഹൃദങ്ങളിലും ഒക്കെ ഒന്നിച്ചു നിന്ന ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വേദിയിൽ ദൈവാനുഗ്രഹം കൊണ്ട് ഒരുമിച്ചിരിക്കാനും കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ സംസാരിക്കാനും എൻ്റെയൊക്കെ ഒരു ഒരു എന്താ പറയുക കുടുംബ ബന്ധത്തിലുണ്ടായ വിമല അടക്കം ഇവിടെ ഇരിക്കാനും ഒക്കെ ഒരു എന്താ പറയുക, നേരത്തെ നിഷാദ് പറഞ്ഞ മാതിരി ഒരു ഫാമിലി ഗെറ്റ് ടുഗദറാണ്. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ നിഷാദ് തീർച്ചയായിട്ടും എനിക്ക് അദ്ദേഹത്തിന് ഇഷ്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എന്ത് വിളിച്ച് പറയുന്നു അല്ലെങ്കിൽ എന്ത് മറ്റുള്ള കാര്യങ്ങൾ സിനിമയിലല്ലാത്ത കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞാലും ഒരു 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 തീർച്ചയായിട്ടും പുള്ളിയുടെ കുടുംബമായിട്ടൊക്കെ നമുക്ക് വളരെയധികം ബന്ധങ്ങളുണ്ട്. പക്ഷെ നിഷാദ് ആ ഒരു സ്നേഹത്തിൻ്റെ പ്രതീകമാണ്. എന്ത് വന്നു കഴിഞ്ഞാലും നേരത്തെ അദ്ദേഹം പറഞ്ഞു വളർച്ചയിലും തളർച്ചയിലൊക്കെ അവിടെയൊക്കെ സൗഹൃദമാണ്. അല്ല വളർച്ച കണ്ടിട്ടല്ലല്ലോ നമ്മളൊരാളെ കണ്ട് ഇഷ്ടപ്പെടുന്നത്, അല്ലെ തളർച്ചയിൽ കൂടെയല്ല നമുക്ക് ഇഷ്ടപ്പെടുന്നത്. അപ്പൊ അതിനൊരു പ്രസക്തിയില്ല. ആ ഒരു ഒരു അപ്രോച്ച് എൻ്റെയും ശ്രീ എന്തെന്ന് പറയുക നിഷാദിൻ്റെയൊക്കെ ഒരു അപ്രോച്ച് എന്ന് പറയുന്ന ലൈഫിലേക്കുള്ള ഒരു അപ്രോച്ച് ഏകദേശം സെയിമാണ്. ഞങ്ങൾ തല്ലാൻ പറഞ്ഞാൽ തല്ലും, ആ സംസാരിക്കാൻ പറഞ്ഞാൽ സംസാരിക്കും. അങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങൾ വരുന്നത് മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന്. അത് പുള്ളി പല വിധത്തിലുമായിട്ട് സിനിമകളിൽ കൂടെ ആ എടുത്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്, അതേമാതിരി ഡയറക്റ്റ് ചെയ്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും ഇതേമാതിരി നസീറിനെ മാതിരി നാസിറിനെ മാതിരി ഒരു പ്രൊഡ്യൂസർ അതിനെ സപ്പോർട്ട് ചെയ്തത് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളൊരു കാര്യമാണ്. Because ഈ പടത്തിൻ്റെ ഒരു തുടക്കത്തിൽ ഞാനുമായിട്ടുള്ള ഒരു സൗഹൃദ സംഭാഷണത്തിൽ പുള്ളി പറഞ്ഞു, എൻ്റെ അടുത്ത സബ്ജക്റ്റ് ഞാൻ അതിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പുള്ളിയുടെ പിതാവിൻ്റെ ഡയറിയിൽ നിന്നുള്ള കുറേ കാര്യങ്ങൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ തുടക്കത്തിൽ എനിക്കറിയാം നിൻ്റെ ഒരു പോക്കെങ്ങനെയാണെന്നുള്ളത്. ഏതായാലും നല്ല ഒരു ഇത്രയും ആർട്ടിസ്റ്റിനെ അണിനിരത്തിക്കൊണ്ടും ചുരുങ്ങിയ ഒരു സമയം കൊണ്ട് ഇത് റിലീസ് ഡേറ്റിലേക്ക് വരിക ഇക്കാലത്ത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും അത് അദ്ദേഹം ചെയ്തിരിക്കുന്നു. പിന്നെ നിങ്ങളൊക്കെ ഞാൻ പറയുന്നത് വെച്ചാൽ മീഡിയക്കാരോടാണ്, ഈ റിവ്യൂ അല്ല ഇവിടെ ആവശ്യം, ഇവിടെ ആവശ്യം സിനിമയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പം പിന്നെ സ്ത്രീകളെ പറ്റി പറയാൻ എനിക്ക് പേടിയുണ്ട്. എന്നുവെച്ചാൽ ഹേമ കമ്മീഷനൊക്കെ മുമ്പിൽ നിൽക്കുന്നുണ്ട്, ആരെന്ന് എങ്ങനെ എന്നൊന്നും നമുക്കറിയില്ല, പക്ഷേ നമുക്കൊന്നും പ്രശ്നമില്ല അത്. അപ്പം അത് കാരണം മീഡിയക്കാർ തീർച്ചയായിട്ടും പ്രോത്സാഹനജനകമായിട്ടുള്ള സിനിമക്ക് നല്ലത് വരണമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ഇങ്ങനെയുള്ള സിനിമകളെ പ്രൊമോട്ട് ചെയ്യുന്ന വിധത്തിലായിരിക്കണം നിങ്ങളുടെ ഓരോ ചുവടുവെപ്പും. അല്ലാതെ കുറേ ആൾക്കാർ യൂട്യൂബിൽ കയറി എന്താ പറയുക റിവ്യൂസ് പറയുക, അവരുടെ കാഴ്ചപ്പാടിലും അങ്ങനെ റിവ്യൂസ് പറയുന്നവർക്ക് സിനിമ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ സ്വന്തം മുതൽ മുടക്കി സിനിമ ഉണ്ടാക്കട്ടെ, എനിക്കതിനൊന്നും വിരോധമില്ല. പക്ഷേ സുഹൃത്തുക്കളായിട്ട് ഇവിടെ വരുന്ന നിങ്ങൾക്കൊരു കണ്ടന്റിന് വേണ്ടിയാണ് ആവരുത് എന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ അനുഭവം കൊണ്ട് ഞാനിപ്പോൾ നാൽപ്പത്തഞ്ച് വർഷത്തോളം സിനിമ എന്ന് പറയുന്ന മീഡിയയിലെ ഞാൻ ഉള്ളത്. അപ്പം എനിക്ക് ഫീൽ ചെയ്ത ഒരു കാര്യമാണ്, തീർച്ചയായിട്ടും ഓരോരുത്തരും ഇവിടെ അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ എല്ലാവരും തന്നെ അതൊരു പ്രോത്സാഹനജനകമായിട്ട് ആൾക്കാരെ തിരിച്ചറിഞ്ഞ് അത് ചെറുതോ വലുതായ ആർട്ടിസ്റ്റിനെ അല്ല വെക്കേണ്ടത്. ആ സിനിമയെ പറ്റി ഒന്ന് മറ്റുള്ളവരെ പ്രചോദനം നൽകുന്നത് ആവശ്യം വാണ്ട് ഓഡിയൻസ് എന്ന് പറയുന്ന ആൾക്കാരാണ്. അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക, അങ്ങനെ ഒരു സഹായ സഹകരണം ഞങ്ങളോട് ചെയ്യുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട് ഈ സിനിമയിൽ ഒരു കമേഴ്ഷ്യൽ ഹിറ്റ് എന്നുള്ള ലെവലിൽ തന്നെ ആ ഞാനതിനെ കാണുന്നു. ദൈവം അതിനെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ നിഷാദ് ഭായിക്ക് എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. എല്ലാ ആർട്ടിസ്റ്റിനും, ഇതിൽ സഹകരിച്ച എല്ലാ ആർട്ടിസ്റ്റിനും തന്നെ തീർച്ചയായിട്ടും ഇതുകൊണ്ടൊരു ബ്രേക്ക് ഉണ്ടാവുന്ന ആൾക്കാർ ബ്രേക്കായിട്ട് വരട്ടെ എന്ന് വെച്ചാൽ പുതിയതാണ് ആവശ്യം. അപ്പം തീർച്ചയായിട്ടും എല്ലാ അനുഗ്രഹത്തോടുകൂടി ഞാൻ നിർത്തുന്നു. Thank you, thank you.
Thank you sir, thank you so much.